നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാപ്പി കർഷകർ പ്രതീക്ഷയിൽ. ബ്രസീലിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് അമേരിക്ക 50% തീരുവ ഏർപ്പെടുത്തിയത് യുഎസിൽ കാപ്പി ക്ഷാമത്തിന് ഇടയാക്കുന്നു. അറബിക്കായുടെയും റോബസ്റ്റയുടെയും കരുതൽ ശേഖരം കുറഞ്ഞത് വൻ വിലക്കയറ്റത്തിന് ഇടയാക്കാം. കാപ്പി കരുതൽ ശേഖരം 2023-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലവാരത്തിലാണ്. ബ്രസീലിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് ഉയർന്ന തീരുവ മുൻനിർത്തി ഇറക്കുമതിക്കാർ ബ്രസീലിയൻ കാപ്പി വാങ്ങുന്നതിൽ നിന്നും പിന്തിരിഞ്ഞു. അമേരിക്ക ശേഖരിക്കുന്ന വറക്കാത്ത കാപ്പിയുടെ മൂന്നിലൊന്ന് ബ്രസീലിൽ നിന്നാണ് ഇറക്കുമതി നടത്തുന്നത്. ആഗോള കാപ്പി വില വീണ്ടും ഉയരുന്നത് നേട്ടമാക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ദക്ഷിണേന്ത്യൻ കർഷകർ. കേരളത്തിലും കർണാടകത്തിലും ഇത് കാപ്പി സീസണാണ്. വിദേശ വിപണികളിലെ കുതിപ്പ് ആഭ്യന്തര മാർക്കറ്റിൽ പ്രതിഫലിക്കുമെന്ന വിശ്വാസത്തിൽ ചരക്ക് പിടിക്കുന്നുണ്ട് ഒരു വിഭാഗം ഉൽപ്പാദകർ. ബ്രസീലിൽ മഴ കുറഞ്ഞത് വിളവ് ചുരുങ്ങാൻ കാരണമാവുമെന്നാണ് വിവരം. ബ്രസീലിയൻ കാപ്പിയെ ആശ്രയിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഉയർന്ന വിലയ്ക്കും ചരക്ക് ശേഖരിക്കാൻ സാധ്യത തെളിയുന്നു. വിയറ്റ്നാമിൽ പ്രതികൂല കാലാവസ്ഥ ഉൽപ്പാദനം ചുരുക്കുമെന്നാണ് പുതിയ വിവരം. ചുഴലിക്കാറ്റിൽ വൻ കൃഷിനാശം സംഭവിച്ചതായാണ് വിയറ്റ്നാമിൽ നിന്നുള്ള റിപ്പോർട്ട്. റോബോസ്റ്റ കാപ്പി രാജ്യാന്തര വിപണിയിൽ 4648 ഡോളറിലാണ്. കൽപ്പറ്റയിൽ കാപ്പിപ്പരിപ്പ് 410 രൂപയിലാണ്. കട്ടപ്പനയിൽ റോബോസ്റ്റ കാപ്പി കിലോ 230 രൂപയിലുമാണ്. ഇപ്പം കാപ്പി കർഷകരെ സംബന്ധിച്ചിടത്തോളം നല്ല വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.